ഉണ്ടോ? ഡയലോഗ്?
ഡയലോഗുണ്ട്, ഡബിങ്ങൾ ചെയ്താണ്, ഡബിങ്ങൾ ചെയ്താണ്.
ആ ആ ആ
പ്രിവ്യൂ കണ്ടവർ പറഞ്ഞു നല്ല പെർഫോമൻസാണ് പറഞ്ഞു, കണ്ടവർ പറഞ്ഞു.
ആ ആ
പ്രതീക്ഷയോടിരിക്കുന്നു. ഒരു ടിപ്പിക്കൽ അമറിൻ്റെ പടമാണ്.
ആ ആ ആ
റഹ്മാൻ സാറ് നായകൻ, അതിൻ്റെ ഒപ്പം ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ ടിനി ടോം, രമേശ് പിഷാരടി, വലിയൊരു താരനിര തന്നെയുണ്ട്.
ആ ആ ആ എങ്ങനെയാണ്?
എല്ലാവരും കാസ്റ്റിംഗ് ഗ്രൂപ്പ് മുഴുവൻ വനിതാ തിയേറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ആറാട്ടണ്ണൻ ശരിക്കും ആറാടാൻ പോവുകയാണ്.
ആ പെരേര ആറാടും.
പെരേരയുണ്ട്, പെരേര ആറാടും.
ആരാണ് കൂടുതൽ ആറാടുന്നത്?
അതാരിലാവട്ടെ, അണ്ണൻ മത്സരമൊന്നുമില്ല.
ഈ
എന്നാലും പടം ഇത്തവണ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഇന്നലെ ഇറങ്ങിയ ARM നന്നായിട്ട് ഓടുന്നുണ്ട്, കിഷ്കിന്ധാ നന്നായിട്ട് പോകുന്നുണ്ട്.
ആ ആ
അതേപോലെ കൊണ്ടലും ബാഡ് ബോയ്സും പോട്ടെ. അങ്ങനെ മലയാളം സിനിമ ഒരു ഓണത്തിന് തകർക്കട്ടെ.
എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
അല്ല, അറിയാം എൻ്റെ അപ്പോൾ അറിയപ്പെടുന്ന എൻ്റെ പോപ്പുലാരിറ്റി ഉപയോഗിക്കാൻ വേണ്ടി അവർ വിളിച്ചത്, ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്തതാണ്.
ആ ആ
ഞാൻ പുറകെ പോയൊന്നല്ല, എന്നെ വിളിച്ച് അഭിനയിപ്പിക്കുകയും ചെയ്തു.
ആ ഓക്കെ. ആ
പിന്നെ മുമ്പ് ഞാൻ രണ്ട് വേറെ ഒരു ആക്ച്വലിയുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബറോസിൽ ബസൂക്കയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അതുകൊണ്ട് വിളിച്ചാണോ?
അല്ല, അതൊന്നറിയില്ല, അവർ വിളിച്ചു തന്നെ, വിളിച്ചപ്പോൾ പോയി.
ആ ഡേറ്റ് ഒക്കെ ഉണ്ടേ?
അത്ര ആ ഒരു ദിവസം ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഡബിങ് എല്ലാം ഞാൻ തന്നെ ചെയ്തു.
ആ
എന്തായാലും ആദ്യമായിട്ടാണ് സിനിമയിൽ വരുന്നത്.
ആ ഇത്
ഇനിയിപ്പോൾ നമ്മൾ മരിച്ചു പോയാലും നമ്മൾ സിനിമയിലുണ്ടെന്ന് പറയാമല്ലോ. സിനിമ
ആ പണ്ട് ഒരു സിനിമയിൽ പോസ്റ്ററൊക്കെ ഒരു ഏതോ ഒരു ഫിലിമിൽ,
അത് പണി പുതിയ മുഖം, അത് ശരിയായ ന്യൂസല്ല, അത് വെറുതെ ആൾക്കാരെ ഇറക്കിയാണ്.
പക്ഷെ ഇതിൽ ഒറിജിനലായിട്ട് ഇപ്പം ശരിക്കും പോസ്റ്റർ ഉണ്ട്, പോസ്റ്ററിലുണ്ടോ?
പുതിയ മുഖത്ത് ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ല. ഇല്ല, പോസ്റ്ററിലൊന്നുമില്ല, അവസാന നിമിഷമേ പറയുന്നുള്ളൂ.
ആ സെക്കൻഡ് ഹാഫിലുണ്ട്.
ഇല്ല, സെക്കൻഡ് ഹാഫിലുണ്ട് ഞാനുണ്ട്, പെരേരയുണ്ട്.
ആ അപ്പം പടത്തെ ഏത് രീതിയിൽ വിലയിരുത്തുന്നു?
പടം ഒരു മാസ് ഫിലിമാണ്, മാസ് മസാല, കോമഡിയാണ്, കോമഡിയാണ് മെയിൻ.
ആ ഫൈറ്റ് വല്ലതും ഉണ്ടോ? ആറാട്ടണ്ണന് ഫൈറ്റ് അങ്ങനെ?
ഫൈറ്റ് അങ്ങനൊന്നുമില്ല. എന്തായാലും റഹ്മാൻ സാറാണ് മെയിൻ റോൾ ചെയ്തത്.
ആ ആ ആ ഓക്കെ.
ഒരുപാട് താരനിരയുണ്ട്, ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്.
ആറാട്ടന്റെ ക്യാരക്ടർ ഏത് ടൈപ്പ് ക്യാരക്ടർ?
ഞാൻ ആറാട്ടണ്ണനായിട്ട് തന്നെയാണ്, ആറാട്ടണ്ണനായിട്ട് തന്നെ അഭിനയിക്കുന്നത്.
ഓക്കെ, ആറാട്ടണ്ണനായിട്ട് തന്നെയാണോ? ഷേ പൊളി. അപ്പോൾ റിവ്യൂ ഒക്കെ പറയായിരിക്കും പടത്തിന്, അതാണോ അത്?
ഈ പടത്തിനാണെങ്കിൽ പടം നല്ലതാണെങ്കിൽ നല്ലത് പറയുള്ളൂ, നിഷ്പക്ഷ റിവ്യൂ കൊടുക്കുള്ളൂ.
ആ
എൻ്റെ പടം ഞാൻ അഭിനയിച്ച പടം കൊണ്ട് മോശം പടമാണെങ്കിൽ നല്ലതാണ് പറയില്ല, നല്ലതാണെങ്കിൽ നല്ലതാണ് പറയും, മോശമാണ് മോശമാണ് പറയും.
ആ ഓക്കെ. ഏതാ കാണാൻ പോകുന്നത് ഇപ്പം? കൊണ്ടലാണോ ബാഡ് ബോയ്സ് ആണോ?
ബാഡ് ബോയ്സ്, ആദ്യം ബാഡ് ബോയ്സ് ഞാൻ അഭിനയിച്ച പടമാണല്ലോ, 10 മണിക്ക് റിലീസ് ചെയ്യണം.
ആ അപ്പോൾ എന്തൊക്കെയുണ്ട്?
കൊണ്ടലിൽ ഞാൻ കാണും, കൊണ്ടലിൽ ഞാൻ കാണും. പ്രതീക്ഷയുള്ള മൂവിയാണ്. ഇന്നലെ എനിക്ക് കാണാൻ പറ്റിയില്ല, പക്ഷേ ARM നല്ല റിപ്പോർട്ടാണ്.
ആ
ഞാൻ ARM കണ്ടു, നല്ല റിപ്പോർട്ടാണ്. കിഷ്കിന്റെ നല്ല റിപ്പോർട്ടാണ്.
ആ
എന്തായാലും മലയാള സിനിമ നന്നായിട്ട് വരട്ടെ.
വരട്ടെ.